മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിലെ ജീർണോദ്ധാരണ പ്രവൃത്തികൾ പൂർത്തീകരണത്തിലേക്ക്. ക്ഷേത്രത്തിലെ നവീകരണ അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവവും മൂടപ്പ് സേവയും മാർച്ച് 27 മുതൽ ഏപ്രിൽ 7 വരെ നടക്കും. ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ബ്രഹ്മകലശോത്സവ സമിതി ക്ഷേത്ര ഹാളിൽ യോഗം ചേർന്നു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധി വിനായക ക്ഷേത്രത്തിൽ ജീർണോദ്ധാരണ പ്രവൃത്തികൾ പൂർത്തീകരണത്തിലേക്കെത്തിയതോടെ ക്ഷേത്രത്തിലെ നവീകരണ അഷ്ടബന്ധ ബ്രഹ്മ കലശോത്സവത്തിനുള്ള ഒരുക്കങ്ങളും തുടങ്ങി. മാർച്ച് 27 മുതൽ ഏപ്രിൽ 7 വരെയാണ് ക്ഷേത്രത്തിലെ നവീകരണ അഷ്ടബന്ധ ബ്രഹ്മ കലശോത്സവവും മൂടപ്പ സേവയും നടക്കുക. ഉത്സവകാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ബ്രഹ്മകലശോത്സവ സമിതിയുടെ യോഗം ക്ഷേത്രഹാളിൽ ചേർന്നു.
ക്ഷേത്രത്തിന്റെ ബ്രഹ്മകലശോത്സവ പരിപാടി, അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉപസമിതികൾ എല്ലാം രൂപീകരിച്ചു കഴിഞ്ഞു. ബ്രഹ്മകലശോത്സവത്തിന്റെ പഞ്ചായത്ത് തലത്തിലുള്ള കാസർഗോഡ് ജില്ലയിലെ വിവിധ മേഖലകൾ, അത് പഞ്ചായത്ത് തലത്തിലുള്ള സമിതികൾ, ആഘോഷ കമ്മിറ്റികൾക്ക് രൂപം നൽകി.
ബ്രഹ്മകലശോത്സവ സമിതി ജനറൽ സെക്രട്ടറി ജയദേവ കണ്ടികെ ഉത്സവ കാര്യങ്ങൾ വിശദീകരിച്ചു. Secretary Narayanayya, media chairman Rajeevan Nambiar M, convener Anantharama P, Ranjith Mannippadi, Shyama മധ്യസ്ഥ എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.